Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഇനി ഇങ്ങോട്ട് വരട്ടെ ചക്കിയെന്നൊക്കെ വിളിച്ചുകൊണ്ട് ഞാൻ മിണ്ടില്ല. അപർണ ബെഡിൽ കിടന്ന് പരിഭവം പറയുകയാണ്. അതെയോ, നീ മിണ്ടത്തില്ലേ? ഇന്ദ്രൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഇന്ദ്രൻ അവളുടെ അടുത്ത് വന്ന് കിടന്നത് അവൾക്ക് മനസ്സിലായത്. പുറംതിരിഞ്ഞ് കിടന്നത് കാരണം ഇന്ദ്രൻ വന്നതൊന്നും അപർണ നേരത്തെ അറിഞ്ഞില്ലായിരുന്നു. ആ അതെ, ഞാൻ ചിത്തേട്ടനോട് മിണ്ടില്ല, അപർണ തിരിഞ്ഞു നോക്കാതെ തന്നെ ഇന്ദ്രനോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ എന്നോട് മിണ്ടിയതാരാ? ഇന്ദ്രൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതുകൂടി കേട്ടപ്പോൾ അപർണയുടെ മുഖം ഒന്നുകൂടി വീർത്ത് ഇപ്പോൾ പൊട്ടുവെന്ന അവസ്ഥയിലായി. അവൾ തിരിഞ്ഞു കിടക്കുകയാണെങ്കിലും ഇന്ദ്രൻ അവളുടെ മുഖഭാവങ്ങളൊക്കെ കാണാപ്പാടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ വീർപ്പിച്ച മുഖം ഓർത്ത് അവന് ചിരി വന്നു. കുറച്ചു നേരം ഇന്ദ്രൻ്റെ അനക്കം കേൾക്കാതായപ്പോൾ അപർണ തിരിഞ്ഞു കിടന്നു. ഏ, പോയില്ലായിരുന്നോ? ഇന്ദ്രൻ അവിടെ തന്നെ കിടക്കുന്ന കണ്ട അപർണ വീണ്ടും തിരിഞ്ഞു കിടക്കാനാഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നെ പേടിക്കണ്ടപ്പോ, അപർണ കുതറിക്കൊണ്ട് പറഞ്ഞു. കൂടുതൽ കിടന്ന് പെടയ്ക്കല്ല ചക്കി, നിന്റെ പെടപ്പ് ഞാനിപ്പോൾ മാറ്റിത്തരുവേ. ഇന്ദ്രന്റെ ഭീഷണിയോടെയുള്ള സ്വരം കേട്ടതും അപർണ ഒന്ന് അടങ്ങി. നിനക്ക് എന്നോട് മിണ്ടാതിരിക്കാൻ പറ്റുമോ ചക്കി? ഇന്ദ്രന്റെ പതിഞ്ഞ സ്വരം കേട്ടതും അപർണയ്ക്ക് മനസ്സിലായി താൻ മിണ്ടില്ലെന്ന് പറഞ്ഞത് ഇന്ദ്രന് വിഷമമായെന്ന്. അവളുടെ ഭാഗത്തു നിന്ന് മറുപടിയൊന്നും കേൾക്കാതിരുന്നപ്പോൾ ഇന്ദ്രൻ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. പറയ് ചക്കി, നിനക്ക് എന്നോട്. പറഞ്ഞു മുഴുവനാക്കും മുമ്പേ അപർണ പറഞ്ഞു. ചക്കി അവളുടെ ചിത്തേട്ടനോട് മിണ്ടാതിരുന്നാലും ഒരിക്കലും പീലിക്ക് അവളുടെ സഖാവിനോട് മിണ്ടാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാ എന്നെ അന്നൊക്കെ ഒത്തിരി അവഗണിച്ചിട്ടും ഞാൻ എൻ്റെ സഖാവിന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. അപർണയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ്റെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. ഒപ്പം അവന് വേദനയും തോന്നി. ശരിയാണ്, അന്നൊക്കെ ഞാൻ എൻ്റെ പെണ്ണിനെ ഒത്തിരി അവഗണിച്ചിട്ടുണ്ട്. ആ ഓർമ്മയിൽ ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അപർണ അവൻ്റെ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, എൻ്റെ സഖാവ് പഴയതൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കല്ലേ, അതൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പോൾ എന്നെ എൻ്റെ സഖാവ് പൊന്നു പോലെയല്ലേ നോക്കുന്നേ. പിന്നെ ജിത്തേട്ടനാണെങ്കിലോ എന്നെ ചക്കിപ്പൂച്ചെന്ന് വിളിച്ച് കൊഞ്ചിച്ചോണ്ടല്ലേ നടക്കുന്നേ. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. തൻ്റെ ചക്കിക്ക് താൻ വെറും ഭർത്താവോ കാമുകനോ മാത്രമല്ല, അതിനപ്പുറം അവളുടെ ആരെല്ലാമോ ആണെന്ന അപർണയുടെ വാക്കുകൾ അവൻ്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചു. പിന്നെ ആകെയുള്ളൊരു കുഴപ്പം എന്താന്ന് വെച്ചാൽ, അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അതില്ലേ, എൻ്റെ ജിത്തേട്ടൻ്റെ ദേഹത്ത് ഇടയ്ക്ക് ചാക്കോമാഷിൻ്റെ ബാധ അങ്ങ് കയറും. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രന് ചിരി വന്നുവെങ്കിലും അവനത് മറച്ചു പിടിച്ച് ഗൗരവത്തോടെ ഇരുന്നു.
ഞാൻ പറയുന്നത് പോലെ മര്യാദക്ക് പഠിച്ചില്ലെങ്കിൽ നീ ഇനിയും എൻ്റെ കയ്യിൽ നിന്ന് അടിയോടും. പഠിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച എൻ്റെ കയ്യിൽ നിന്നും ആരും പ്രതീക്ഷിക്കണ്ട. ഇന്ദ്രൻ പറയുന്ന കേട്ട് ചക്കി ചിണുങ്ങി. ചിണുങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല മോളെ, നിന്നെ ഞാൻ പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഇനി ആകെ 3 മാസത്തെ കാര്യമേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ തേർഡ് ഇയർ കഴിഞ്ഞില്ലേ? പിന്നെന്തിനാ എൻ്റെ കൊച്ച് ഇങ്ങനെ ഉഴപ്പുന്നേ? അതുകൊണ്ടല്ലേ നിൻ്റെ ജിത്തേട്ടന് ദേഷ്യം വന്നതും അടിച്ചതും. ഇന്ദ്രൻ അപർണയുടെ കയ്യിൽ താൻ അടിച്ചെടുത്ത് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് അപർണ അവനെ നോക്കി ചിരിച്ചു. ഒത്തിരി നൊന്തോ എൻ്റെ ചക്കിക്ക്? ഇന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് അപർണ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. അതിന് നോവാ മാത്രം വീശിയൊന്നും അല്ലല്ലോ ജിത്തേട്ടൻ എന്നെ അടിച്ചത്, വെറുതെ ഒന്ന് കൊട്ടിയല്ലേ ഉള്ളൂ. അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. അബിയേട്ടാ! ഇന്ദുവിൻ്റെ നീട്ടിയുള്ള വിളി കേട്ട് അബി ചിരിച്ചു. എന്താ എൻ്റെ ഇന്ദുട്ടി? അബിയോ അവൾ വിളിച്ച അതേ ഈണത്തിൽ തന്നെ വിളി കേട്ടു. അതേ, എന്നാ എന്നെ കെട്ടിക്കൊണ്ടു പോകുന്നേ? ഇന്ദു ചോദിക്കുന്നത് കേട്ട് അബിയൊന്ന് ഞെട്ടി. നീ എന്താ ഇപ്പോൾ അങ്ങനെ പറഞ്ഞേ? ഞാൻ ചോദിച്ചത് അബിയേട്ടൻ കേട്ടില്ലേ? എന്നെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നൊന്നും കെട്ടിക്കൊണ്ട് പോയില്ലെങ്കിൽ എന്നെ ജീവനോടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തന്നെ സംശയമാണ്. നീ എന്തൊക്കെയാ ഇന്ദു ഈ പറയുന്നേ? നീ എന്താ ആത്മഹത്യ ചെയ്യാൻ പോവാണോ? അബി ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ എൻ്റെ പട്ടി ചെയ്യും ആത്മഹത്യ. എൻ്റെ പൊട്ടൻ അബി, ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് കെട്ടാനിരുന്ന അതിനു മുമ്പേ ഞാൻ എൻ്റെ ഏട്ടൻ്റെ അടി കൊണ്ട് ഒരു പരുവാകുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷിക്കാനാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇന്ദു പറയുന്നത് കേട്ട് അബി ഉറക്കെ ചിരിച്ചു. ആഹാ, അപ്പോൾ അതാണ് കാര്യമല്ലേ? ഇതിനാണോ നീ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞത്? നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ കേട്ടിട്ട് എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നേ ബ്രൂട്ടസ്? നീ മര്യാദക്ക് പഠിക്കാത്തോണ്ടല്ലേ അവൻ തല്ലുന്നേ, അല്ലാതെ വെറുതെ തല്ലുന്നൊന്നുമില്ലല്ലോ. നിങ്ങളോട് സംസാരിക്കാൻ വന്ന എന്നെ തല്ലണം. ഞാൻ ഫോൺ വയ്ക്കുക. ഇന്ദു പറഞ്ഞോണ്ട് കോള് കട്ട് ചെയ്തു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. കോളേജിലെ ക്ലാസ്സും വീട്ടിലെ ഇന്ദ്രൻ്റെ സ്പെഷ്യൽ ട്യൂഷനും ഒക്കെയായി അപർണ ഇന്ദു ആകെ ശ്വാസം വിടാൻ പറ്റാത്ത രീതിയിൽ പഠിത്തവും പരീക്ഷയും ഒക്കെ ആയിട്ടുള്ള ഓട്ടത്തിലാണ്. ഇനി ഫൈനൽ എക്സാമിന് ഒരു മാസം കൂടിയേ ഉള്ളൂ. പതിവ് പോലെ ഇന്റർവെൽ സമയത്ത് ക്ലാസ്സിലിരുന്ന് ഇന്ദുവായിട്ട് കത്തിവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപർണ. എന്താ ചക്കി, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഇന്ദു ആദിയോടെ ചോദിച്ചു. ഇന്ദു, എനിക്ക്... അപർണ മുഴുവൻ പറഞ്ഞു തീരും മുമ്പ് അവൾ വായം പൊത്തി ക്ലാസ് റൂമിൻ്റെ വെളിയിലേക്ക് ഓടി. ചക്കി! ഇന്ദു അപർണയുടെ പിറകെ പോയി. അപർണ ഛർദ്ദിക്കുന്നത് കണ്ട് ഇന്ദു അവളുടെ പുറം തടവി കൊടുത്തു. കഴിച്ചതൊക്കെ നീ ഛർദ്ദിച്ചു കളഞ്ഞല്ലോ ചക്കി.
ആ ജിത്തേട്ടനെ പേടിച്ചിട്ടാ ഇന്ന് കൊണ്ടുവന്ന ചോറ് മുഴുവൻ ഞാൻ കഴിച്ചത്. എന്നിട്ട് ദേ എല്ലാം വെളിയിലും പോയി, അപർണ വിഷമത്തോടെ പറഞ്ഞു. ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ധൃതി വയ്ക്കണ്ട, പതുക്കെ കഴിച്ചാൽ മതിയെന്ന്. എനിക്കാകെ വയ്യെന്തോ, ദേഹമൊക്കെ ആകെ തളരുന്ന പോലെ തോന്നുക, അപർണ അവശതയോടെ പറഞ്ഞു. നീങ്ങു വാ, ഞാൻ നിന്നെ ഏട്ടൻ്റെ അടുത്ത് കൊണ്ടുപോവാ. ഇന്ദു അപർണയെ പിടിച്ചുകൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. സ്റ്റാഫ് റൂമിന് വെളിയിൽ ചക്കിയെ ഇന്ദുവിനെയും കണ്ട് ഇന്ദ്രൻ വെളിയിലേക്ക് ഇറങ്ങി വന്നു. നിറഞ്ഞ കണ്ണുകളുമായി അവശതയോടെ ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന അപർണയെ കണ്ട് ഇന്ദ്രൻ്റെ ചങ്ക് പടഞ്ഞു. ചക്കി, എന്താടാ, എന്താ പറ്റിയേ? എന്തേ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? ഇന്ദ്രൻ ആദിയോടെ അപർണയുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. അവൾക്കൊട്ടും വയ്യ ഇന്ദ്രേട്ടാ, അവളിന്ന് ഉച്ചക്ക് കഴിച്ച ചോറ് മുഴുവൻ ഛർദ്ദിച്ചു. ഇപ്പോൾ ആൾക്ക് ദേഹം തളരുന്ന പോലെ തോന്നുവാന്ന്. അതാ ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഇന്ദു പറയുന്നത് കേട്ട് ഇന്ദ്രൻ അപർണയുടെ കഴുത്തിലും മുഖത്തും എല്ലാം വെപ്രാളത്തോടെ തൊട്ടു നോക്കി. ചൂടൊന്നുമില്ലല്ലോ, ഇനി പനി വരാനുള്ള വല്ല ലക്ഷണമാവും. എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, നീ പോയി നിന്റെ ചക്കിയുടെ ബാഗ് എടുത്തോണ്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇന്ദ്രൻ ഇന്ദുവിനോട് പറഞ്ഞ് അപർണയെ പിടിച്ചോണ്ട് കോളേജിൻ്റെ വെളിയിലേക്ക് നടക്കാൻ തുടങ്ങി. ചക്കി, നിനക്ക് നടക്കാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഏയ് ഇല്ല ജിത്തേട്ടാ, എന്നെ ജിത്തേട്ടൻ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, അപർണ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവളുടെ പതിഞ്ഞ സ്വരത്തിൽ നിന്ന് തന്നെ അവളുടെ അവശത മനസ്സിലാക്കാൻ ഇന്ദ്രന് സാധിക്കുമായിരുന്നു. അത് കേട്ട് ഇന്ദ്രന് വിഷമം തോന്നി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചക്കിയെ താങ്ങി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ അവളെ കാറിലെ കോ ഡ്രൈവർ സീറ്റിലേക്ക് ചാരിയിരുത്തി സീറ്റ് ബെൽറ്റും ഇട്ടുകൊടുത്തു. അപ്പോഴേക്കും ഇന്ദു അവരുടെ ബാഗുകളുമായി അവിടെ എത്തിയിരുന്നു. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്തു. വണ്ടി ഓടിക്കുന്നതിനിടയിലും അവൻ്റെ കണ്ണുകൾ തൻ്റെ തോളിൽ വാടിയ താമരപ്പൂ പോലെ കിടക്കുന്ന ചക്കിയിൽ പാളി വീണുകൊണ്ടിരുന്നു. ഡോക്ടർ, എൻ്റെ ചക്കിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇന്ദ്രൻ്റെ വെപ്രാളത്തോടെയുള്ള ചോദ്യം കേട്ട് ഡോക്ടർ ഹേമ അവനെ നോക്കി ചിരിച്ചു. സി മിസ്റ്റർ, ഡോക്ടർ സംശയത്തോടെ ചോദിച്ചു. Indrajith. Mister Indrajith patient? Doctor ചോദിക്കുന്നതിന് മുമ്പേ ഇന്ദ്രൻ പറഞ്ഞു. ഞാൻ അവളുടെ ഹസ്ബൻഡാണ്, അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇന്ദ്രൻ വെപ്രാളത്തോട് ചോദിച്ചു. നിങ്ങളിങ്ങനെ ടെൻസ്ഡ് ആവാതെ, അപർണയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അപർണയുടെ ബോഡി കുറച്ച് വീക്കാ, അതുകൊണ്ട് ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനിയുള്ള സമയം കൂടുതൽ ശ്രദ്ധിക്കണം. ഡോക്ടർ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവരെ സംശയത്തോടെ നോക്കി. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപർണയെ ഒരു ഗൈനിക്കിനെ കൺസൾട്ട് ചെയ്യണം. ഡോക്ടർ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവരെ മിഴിച്ചു നോക്കി. അതേ മിസ്റ്റർ ഇന്ദ്രൻ, നിങ്ങളുടെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. ഡോക്ടറിൻ്റെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. അവൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത വെപ്രാളമായി.
എനിക്ക് ചക്കിയൊന്ന് കാണാൻ പറ്റുമോ? ഇന്ദ്രൻ വെപ്രാളത്തോടെ ചോദിച്ചു. ഓ, അതിനെന്താ, കയറി കണ്ടോളൂ. അതുപോലെ അവരുടെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോവാം. ഡോക്ടർ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അപർണയെ കാണാനായി പോയി. അവൻ്റെ പോക്ക് കണ്ട് ഡോക്ടറിന് ചിരി വന്നു പോയി. കെയറിങ് ഗൈ. ഡോക്ടറിൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ബെഡിൽ കിടക്കുന്ന അപർണയെ കണ്ട് ഇന്ദ്രൻ്റെ ഉള്ളം അവളെ വാരിപ്പുണരാൻ വെമ്പൽ കൊണ്ടു. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ പ്രിയപ്പെട്ടവളുടെ അരികിൽ പോയിരുന്നു. കണ്ണടച്ച് ക്ഷീണത്തോടെ കിടക്കുന്നവളെ കണ്ട് ഇന്ദ്രൻ്റെ ഉള്ളിൽ സങ്കടം നിറഞ്ഞു. അവളുടെ ഉദരത്തിൽ തൻ്റെയും തൻ്റെ ചക്കിയുടെയും പ്രണയത്തിൻ്റെ അംശം നാമ്പിട്ടുവെന്നോർക്കെ ഇന്ദ്രൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഇന്ദ്രൻ അവളുടെ നെറ്റിയിൽ തലോടി. അവിടെ തൻ്റെ സ്നേഹചുംബനം നൽകി. അതുപോലെ തന്നെ അവൻ്റെ കൈകൾ അവളുടെ ഉദരത്തിൽ തഴുകി. തൻ്റെ പ്രിയൻ്റെ സ്പർശനം അറിഞ്ഞ പോലെ അപർണ അവളുടെ കണ്ണുകൾ ചിമ്മി തുറന്നു. ജിത്തേട്ടാ. അപർണയുടെ ക്ഷീണത്തോടെയുള്ള വിളി കേട്ടതും ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ചക്കി, വയ്യായിക വല്ലതുണ്ടോ? ഇന്ദ്രൻ വെപ്രാളത്തോടെ ചോദിച്ചു. അപർണ ഇല്ലെന്ന് തലകുലുക്കി. എൻ്റെ ചക്കിക്ക് എന്താ പറ്റിയെന്നറിയോ? ഇന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് അപർണ അവനെ നോക്കി ഇല്ലെന്ന് പറഞ്ഞു. ദേ ഇവിടെ എൻ്റെ ചക്കിയുടെ കുഞ്ഞു വയറിൽ നമ്മുടെ പൂച്ചക്കുഞ്ഞുണ്ട്. ഇന്ദ്രൻ അപർണയുടെ വയറിൽ അവളുടെ കൈകൾ എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അപർണയുടെ കണ്ണുകൾ വിടർന്നു. സത്യം? അവൾ സംശയത്തോടെ ചോദിച്ചു. സത്യമാണ്. ഇവിടെ നമ്മുടെ പ്രണയത്തിൻ്റെ അംശം മുട്ടിട്ടിരിക്കുന്നു ചക്കി. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ വയറിൽ അമർത്തി ചുംബിച്ചു. അത് കണ്ടപ്പോൾ അപർണയുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. എന്തിനാടാ നീ കരയുന്നേ? വയ്യായിക വല്ലതുണ്ടോ? ഇന്ദ്രൻ ആദിയോടെ ചോദിച്ചു. എനിക്കെൻ്റെ കുഞ്ഞിനിപ്പോൾ ഉമ്മ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപർണ സങ്കടത്തോടെ പറയുന്ന കേട്ട് ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഇതിനാണോ നീ കരഞ്ഞത്? നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ ചക്കി. ഇന്ദ്രൻ ആശ്വാസത്തോടെ പറഞ്ഞു. ചിത്തേട്ടന് ഉമ്മ കൊടുക്കാൻ പറ്റിയല്ലോ, എനിക്ക് ഉമ്മ കൊടുക്കണം നമ്മുടെ കുഞ്ഞിന്. അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ ചക്കി, നിൻ്റെ ഒരു കാര്യം, ഇപ്പോഴും നിൻ്റെ കുറുമ്പിന് ഒരു കുറവില്ലല്ലോ. ഇനി അമ്മയും മോളും കൂടി ഒന്നിച്ച് കുറുമ്പ് കാണിച്ച് എന്നെ ഒരു പരുവാക്കുമെന്നാ തോന്നുന്നത്. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അപർണയുടെ കൂർപ്പിച്ചു വെച്ച ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. എന്നിട്ട് ഇന്ദ്രൻ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഉദരത്തിൽ പതിപ്പിച്ചു. ഇപ്പോൾ ദേ നിന്റെ ഉമ്മ ഞാനിവിടെ കുഞ്ഞിപ്പൂച്ചക്ക് കൊടുത്തിട്ടുണ്ട്, പോരെ? ഇന്ദ്രൻ പറയുന്നത് കേട്ട അപർണ ചിരിയോടെ തല കുലുക്കി. ഇന്ദ്രൻ അപർണയും കൂട്ടി ഡോക്ടറിൻ്റെ ക്യാബിനിൽ നിന്നും വെളിയിൽ വന്നതും ഇന്ദു ആദിയോടെ അവരുടെ അടുക്കലേക്ക് നടന്നു. ഇപ്പം എങ്ങനെയുണ്ട് ചക്കി? ഇന്ദു വെപ്രാളത്തോടെ ചോദിക്കുന്നത് കേട്ട് അപർണ അവളെ നോക്കി ചിരിച്ചു.
അവൾക്കൊരു കുഴപ്പമില്ല ഇന്ദു, നമ്മുടെ വീട്ടിൽ പുതിയ ഒരാൾ വരുന്നതിൻ്റെ ക്ഷീണമാണ് നമ്മുടെ ചക്കിക്ക്. ഇന്ദ്രൻ പറയുന്നത് കേട്ടൊന്നും മനസ്സിലാവാത്ത പോലെ ഇന്ദു അവരെ രണ്ടു പേരെയും നോക്കി. നീ ഇങ്ങനെ മിഴിച്ചു നോക്കണ്ട ഇന്ദു, നീയൊരപ്പച്ചിയാകാൻ പോവാ. ഇന്ദ്രൻ പറയുന്നത് കേട്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. അവൾ സന്തോഷത്തോടെ അപർണയെ കെട്ടിപ്പിടിച്ചു. ഡീ, അവളെ പിടിച്ച് അമക്കാതെ, അവളുടെ ഉള്ളിൽ എൻ്റെ കുഞ്ഞിപ്പൂച്ചയുള്ളതാ. ഇന്ദ്രൻ പറയുന്നത് കേട്ട് ഇന്ദു അവനെ കൂർപ്പിച്ചു നോക്കി. ഡീ ചക്കി, ഇപ്പോഴേ നിന്റെ ചിത്തേട്ടന് കുഞ്ഞിപ്പൂച്ചയെ മതി, ദേ നിന്നെ വേണ്ട. ഇന്ദു ചക്കിയോട് പറയുന്ന കേട്ട് അപർണ ഇന്ദ്രനെ നോക്കി ചുണ്ട് പിളർത്തി കാണിച്ചു. ആര് പറഞ്ഞു അങ്ങനെയാണെന്ന്? എനിക്ക് എൻ്റെ ഈ ചക്കിപ്പൂച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞിപ്പൂച്ച. ഇന്ദ്രൻ ചക്കിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ദുവിനെ നോക്കി പറഞ്ഞു. അത് കേട്ടപ്പോൾ ചക്കിയുടെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. അവൾ ഇന്ദുവിനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. അത് കണ്ട് ഇന്ദ്രനും ഇന്ദുവും ചിരിച്ചു. ഞാനേ ഈ വിവരം അമ്മയെ അഭിയേട്ടനെ വിളിച്ചു പറയട്ടെ, ഇന്ദു സന്തോഷത്തോടെ പറഞ്ഞു. വീട്ടിലെത്തിയതും അഭിയും വിദ്യയും ഇന്ദുവും എല്ലാവരും കൂടി അപർണയെ പൊതിഞ്ഞു. അവൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിക്കൊടുത്ത് ഊട്ടാനുള്ള വെപ്രാളായിരുന്നു വിദ്യയ്ക്ക്. അനിയത്തിക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കഴിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു അഭി. ഇന്ദു ആണെങ്കിൽ അപർണയെ കഴിപ്പിക്കുന്നതോടൊപ്പം അവളും ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ അകത്താക്കുന്ന ധൃതിയിലുമായിരുന്നു. പാവ ഇന്ദ്രൻ അപർണയെ ഒന്നും ഒറ്റയ്ക്ക് കിട്ടിയതേയില്ല. ചക്കിയെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി അവരുടെ തൊട്ടടുത്ത് തന്നെ ഇന്ദ്രൻ നോക്കൂത്തിയെ പോലെ അപർണയെ നോക്കിയിരുന്നു.